ഇറാൻ തങ്ങളുടെ വ്യോമാതിർത്തിയുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് Eqtedar one four zero three എന്ന വ്യോമ പ്രതിരോധ പരിശീലനത്തിൻ്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇറാൻ തദ്ദേശീയമായി നിർമ്മിച്ച മജീദ് എന്ന വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം കൂടുതൽ വിപുലമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പരിശീലന ഘട്ടത്തിൽ ശത്രുക്കളുടെ ലക്ഷ്യങ്ങൾ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും തടസ്സപ്പെടുത്തുന്നതിനും വെടിവെച്ച് ഇടുന്നതിനുമുള്ള തന്ത്രങ്ങളാണ് സൈന്യം പരിശീലിക്കുന്നത്. ഇറാന്റെ തെക്കു പടിഞ്ഞാറൻ മധ്യ മേഖലകളിൽ നടക്കുന്ന പരിശീലനത്തിൽ റഡാർ സംവിധാനങ്ങളും വ്യോമ പ്രതിരോധ യൂണിറ്റുകളും ഉപയോഗിക്കുന്നുണ്ട്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക ആക്റ്റീവ് പാസീവ് റഡാർ സംവിധാനങ്ങളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇറാനിൽ നടക്കുന്ന ഈ പരിശീലനം പ്രതിരോധ സേനയെയും വ്യോമസേനയെയും സംയോജിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. യുദ്ധക്കളത്തിലെ യഥാർത്ഥ സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനാണ് ഈ പരിശീലനം നടത്തുന്നത്. രാജ്യം ആഭ്യന്തരമായി നിർമ്മിച്ച വിവിധ തരം നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു അവസരം കൂടി ഇതിലൂടെ സൈന്യത്തിന് നൽകുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായി ഇറാൻ ഒരു സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി ഒപ്പുവെക്കുകയും തങ്ങളുടെ മേലുള്ള ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി ആണവ പദ്ധതി പരിമിതപ്പെടുത്താമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നാല് ആണവ ബോംബുകൾ തയ്യാറാക്കാനുള്ള ശേഷി ഇപ്പോഴും ഇറാൻ ഉണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടയിൽ നാല് കപ്പലുകൾ അടങ്ങുന്ന ഒരു ഇറാൻ കപ്പൽപ്പട യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നങ്കൂരമിട്ടതായി ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാനിയൻ ആർമിയുടെ ഭാഗമായ ഈ കപ്പലിനെ ഷാർജയിലെ ഖാലിദ് തുറമുഖത്ത് എമിറാത്തി കപ്പലുകളും സൈനിക ഉദ്യോഗസ്ഥരും യു എ ഇയിലെ ഇറാൻ അംബാസഡറും ചേർന്നാണ് സ്വീകരിച്ചത്. ഇറാൻ യു എ ഇ ബന്ധം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്. കൂടാതെ എല്ലാ മേഖലകളിലും സഹകരണം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഇരു രാജ്യങ്ങളും കാര്യമായ നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഇറാൻ സേന രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഭ്യാസ പ്രകടനങ്ങളും നടത്തുന്നുണ്ട്. പ്രതിരോധത്തിന് വേണ്ടി മിസൈൽ ശക്തി ഉൾപ്പെടെയുള്ള സൈനിക ശേഷികൾ ശക്തിപ്പെടുത്താൻ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ മടിക്കില്ലെന്നും ഇറാന്റെ പ്രതിരോധ ശേഷികൾ ഒരിക്കലും ചർച്ചകൾക്ക് വിധേയമാകില്ലെന്നും രാജ്യത്തെ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുകയും ചെയ്തു. ഇതെല്ലാം തന്നെ ശത്രുക്കൾക്ക് നേരെയുള്ളൊരു മുന്നറിയിപ്പായാണ് കരുതേണ്ടത്. ഇപ്പോൾ ഗാസയിൽ അധിനിവേശം നടത്താനുള്ള അമേരിക്കൻ നീക്കത്തിനെതിരെ ലോകരാജ്യങ്ങളോടൊപ്പം ഇറാനും മുൻനിരയിലുണ്ട്. മൂന്നാം ലോക യുദ്ധത്തിന് വരെ തയ്യാറാണെന്ന നിലപാടിലാണ് ഇറാനുള്ളത്. ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ്. റഷ്യയുടെ ആധുനിക യുദ്ധവിമാനങ്ങൾ ഇറാനിലെത്തിയെന്ന് ഇറാൻ സേനാ വക്താവ് പറയുന്നുമുണ്ട്. ചൈനയും ഉത്തര കൊറിയയും റഷ്യയും തുർക്കിയും ഉൾപ്പെടെ ഗാസ അധിനിവേശ നീക്കത്തിനെതിരെ ശക്തമായാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അമേരിക്ക ഗാസയിൽ കൈവച്ചാൽ എതിർക്കുന്നത് ഇറാൻ ഒറ്റക്കാവില്ല. റഷ്യക്കും ഉത്തര കൊറിയക്കും ചൈനക്കും പുറമെ ജി സി സി രാജ്യങ്ങൾ വരെ ഈ വിഷയത്തിൽ ഇറാന്റെ ഒപ്പം നിൽക്കാൻ സാധ്യതയുണ്ട്.
ഇസ്രയേൽ പലസ്തീൻ തർക്കം എന്നത് പതിറ്റാണ്ടുകളായി തുടരുന്ന ഒരു വിഷയമാണ്. കൊണ്ടും കൊടുത്തും ഇരുകൂട്ടരും ചെറുതും വലുതുമായ രീതിയിൽ ഏറ്റുമുട്ടുന്നുണ്ട്. എന്നാൽ അമേരിക്ക ഗാസ ഏറ്റെടുക്കും, അവിടെ നിന്നും പലസ്തീനികൾ ഒഴിഞ്ഞു പോകണം എന്ന ട്രംപിൻ്റെ ധിക്കാരം കലർന്ന പ്രസ്താവന പല ലോകരാഷ്ട്രങ്ങൾക്കും അംഗീകരിക്കാനാവാത്ത ഒന്നാണ്. അമേരിക്കൻ ചേരിയിലുള്ള രാജ്യങ്ങൾക്ക് മാത്രമല്ല, അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഇതിനെതിരെ രോഷം ഉയരുന്നുണ്ട്. ഗാസയിൽ അമേരിക്കയുടെ നിഴൽ വീഴുന്ന ആ മാത്രയിൽ തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിൻ്റെ പേരിൽ യുദ്ധമുണ്ടായാൽ ഇസ്രയേൽ അമേരിക്കൻ വശത്ത് ഏതൊക്കെ വൻശക്തികൾ ഉണ്ടാകുമെന്നും കണ്ടറിയണം. എന്നാൽ മറുചേരിയിൽ ഇറാൻ, റഷ്യ, ചൈന, ഉത്തര കൊറിയ, തുർക്കി എന്നിവർ ഇപ്പോൾ തന്നെ സാന്നിധ്യം ഉറപ്പാക്കിയിട്ടുണ്ട്. ലോകസമാധാനം ഇല്ലാതാക്കുന്ന, രാജ്യങ്ങൾ തമ്മിലുള്ള സഖ്യങ്ങളിൽ വിള്ളൽ വീഴ്ത്തുന്ന ഒന്നായിരിക്കും അമേരിക്കയുടെ ഗാസ അധിനിവേശം.